തിരുവനന്തപുരത്ത് തോട്ടിലെ മാലിന്യം നീക്കം ചെയ്യാനിറങ്ങി മരിച്ച ജോയിയുടെ മരണം മനഃപൂർവമായ നരഹത്യയായി പരിഗണിക്കണമെന്ന് ബിജെപി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ.
ദാരുണമായ സംഭവമായിരുന്നു തിരുവനന്തപുരത്തെ വെള്ളക്കെട്ടിൽ ഒരു പാവപ്പെട്ട തൊഴിലാളി, അദ്ദേഹത്തിൻ്റെ ജീവിതം അവിടെ അവസാനിച്ചത്. സത്യത്തിൽ ഇത് മനഃപൂർവമായ ഒരു നരഹത്യയായി പരിഗണിക്കേണ്ടതാണ്. അങ്ങേയറ്റത്തെ ഗുരുതരമായ കൃത്യവിലോപവും മിസ്മാനേജ്മെൻറ്റുമാണ് ഇതിന് കാരണം.
സർക്കാരും തിരുവനന്തപുരം മേയറും കുറ്റക്കാരാണെന്നും കെ സുരേന്ദ്രൻ പാലക്കാട്ട് പറഞ്ഞു. സ്മാർട്ട് സിറ്റിയായി പ്രഖ്യാപിച്ച നഗരമാണ് തിരുവനന്തപുരം. കോടികളാണ് ഇതിനായി ചിലവഴിച്ചത്. തിരുവനന്തപുരം നഗരത്തിലെ വെള്ളക്കെട്ട് ഉൾപ്പെടെ പരിഹരിക്കുന്നതിൽ ഗുരുതരമായ വീഴ്ച സംഭവിച്ചു. ഉത്തരവാദിത്തത്തിൽ നിന്നും ഒളിച്ചോടാൻ റെയിൽവേയുടെ തലയിൽ കെട്ടിവെക്കാനുള്ള ശ്രമമാണ് സർക്കാരും മേയറും നടത്തുന്നത്.
മാലിന്യ നിർമ്മാർജ്ജനത്തിൻ്റെയും വെള്ളക്കെട്ടിൻ്റെ പരിഹാരത്തിൻ്റെയും കാര്യത്തിൽ തങ്ങൾക്കുണ്ടായിട്ടുള്ള വീഴ്ച മറച്ചു വെക്കാനുള്ള ബോധപൂർവമായ പരിശ്രമമാണ് തിരുവനന്തപുരത്ത് നടന്നത്. മഴ തുടങ്ങിയിട്ടിപ്പോൾ ഏതാണ്ട് 2.5 മാസം കഴിഞ്ഞു. ഈ മഴ തുടങ്ങുന്നതിന് മുമ്പ് ചെയ്തു തീർക്കേണ്ടതായിട്ടുള്ള ഒരു ജോലിയും നഗരസഭ അധികൃതരുടെ ഭാഗത്തു നിന്ന് അവിടെ നടന്നിട്ടില്ല.
മഴക്കാലത്തിന് മുന്നോടിയായുള്ള ശുചീകരണങ്ങൾ നടത്തിയില്ല എന്നത് ഗുരുതരമായ തെറ്റാണ്. മേയർ ഉൾപ്പെടെയുള്ളവരുടെ പേരിൽ മനഃപൂർവമായ നരഹത്യയ്ക്ക് കേസെടുക്കണം. തിരുവനന്തപുരത്ത് സ്മാർട്ട് സിറ്റിക്കായി ഇനിയും ഫയൽ നീങ്ങിയിട്ടില്ല. ധിക്കാരവും അഹങ്കാരവും മാത്രമാണ് മേയർക്ക്. മേയറുടെ ധിക്കാരത്തിന് കുടപിടിക്കുന്ന സമീപനമാണ് സർക്കാരും സിപിഎമ്മും ചെയ്യുന്നത്. അങ്ങേയറ്റം കഴിവുകെട്ട നഗരസഭയാണ് തിരുവനന്തപുരത്തേതെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു.
നിരപരാധിയായ ഒരു മനുഷ്യൻ്റെ ജീവൻ വെടിഞ്ഞത് ഇത് മനഃപൂർവമായ നരഹത്യ തന്നെയാണ്. മേയർ ഉൾപ്പെടെയുള്ള ആളുകളുടെ പേരിൽ കേസെടുത്ത്, മനഃപൂർവമായ നരഹത്യക്ക് കേസെടുത്ത് നിയമ നടപടികൾ സ്വീകരിക്കുകയാണ് വേണ്ടത്. ഗുരുതരമായ കൃത്യവിലോപം നടന്നിരിക്കുന്നു. സ്വന്തം ഉത്തരവാദിത്തം മറച്ചുവെച്ച് മറ്റുള്ളവരുടെ തലയിൽ കെട്ടിവെക്കാനാണ് സർക്കാർ ശ്രമിച്ചത്. ഭരണസമിതി, നഗരസഭയുടെ ഭരണസമിതി ശ്രമിച്ചത്. ഉത്തരവാദപ്പെട്ട രാഷ്ട്രീയ നേതാക്കളും മന്ത്രിമാരും അത്തരത്തിലുള്ള പ്രചാരവേലയാണ് തിരുവനന്തപുരത്ത് നടത്തിയത്. തിരച്ചിലിനിടയിൽ ഇത്തരത്തിലുള്ള രാഷ്ട്രീയ പ്രചരണങ്ങൾ നടത്തരുത് എന്നുള്ളത് കൊണ്ടാണ് ഇന്നലെ ഈ കാര്യം സൂചിപ്പിക്കാതിരുന്നത്. ഗുരുതരമായ വീഴ്ചയാണ് ഉണ്ടായിരിക്കുന്നത്. അതീവ ഗുരുതരമാണ്. തിരുവനന്തപുരത്തെ ആൾക്കാരുടെ, ജനങ്ങളുടെ ജീവനും സുരക്ഷിതത്വമില്ലാത്ത ഒരു സാഹചര്യം വന്നിരിക്കുകയാണ്. നഗരസഭയ്ക്ക് യാതൊരു തരത്തിലുള്ള താല്പര്യവും ഇതിനൊന്നുമില്ല. അവർ വേറെ വേറെ പല പല ഈവൻറ്റ് മാനേജ്മെൻറ്റ് പരിപാടികളും സംഘടിപ്പിച്ച് രാഷ്ട്രീയമായിട്ടുള്ള കാര്യങ്ങൾ നടത്തി കിട്ടാവുന്നതൊക്കെ വലിക്കുക എന്നുള്ള ഒരു ഉദ്ദേശം മാത്രമേ ആ നഗരസഭയ്ക്കുള്ളൂ. നിയമപരമായിട്ട് അദ്ദേഹത്തിന് സുപ്രീം കോടതി ഉത്തരവ് തന്നെ നേരത്തെ ഉണ്ട്. 10 ലക്ഷം രൂപ ഇന്നലെ കൊടുക്കേണ്ടതായിരുന്നു. 1 കോടി രൂപയെങ്കിലും ആ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. കാരണം ഇതൊരു മാതൃകാപരമായ നടപടി സ്വീകരിക്കണം.
1 കോടി രൂപയെങ്കിലും ഈ കാര്യത്തിൽ നഷ്ടപരിഹാരം നൽകാൻ സർക്കാർ തയ്യാറാവണം. റെയിൽവേക്ക് ഈ കാര്യത്തിൽ എന്തെങ്കിലും ചെയ്യാൻ ഉത്തരവാദിത്വം ഉണ്ടെങ്കിൽ അവരും ആ കാര്യം നിർവഹിക്കണമെന്ന് തന്നെയാണ് ഞങ്ങളെ നിലപാട്.
മരണപ്പെട്ട ജോയിയുടെ കുടുംബത്തിന് 1 കോടി രൂപയെങ്കിലും നഷ്ടപരിഹാരം നൽകണം. റെയിൽവേയും സഹായിക്കണമെന്നും സുരേന്ദ്രൻ പറഞ്ഞു. UTV news, Palakkad.